നാട്യശാസ്ത്രത്തിൽ പറയുന്ന പോലെയാണ് കളേഴ്സ്. ഇപ്പൊ പച്ച ശൃംഗാരം, ചുമപ്പ് ദേഷ്യം, കറുപ്പ് സങ്കടം, സോറോ, അങ്ങനെ ആ വെള്ളി എന്ന് പറയുന്ന നിറത്തിന് ഹാസ്യം, അങ്ങനെയുള്ള കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കഥകളിയുടെ മുഖങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് പച്ച മുഖം, അത് നല്ല കഥാപാത്രങ്ങൾ, സാത്വിക കഥാപാത്രങ്ങൾ പച്ചയാണ്, പച്ച കളറാണ് അവരുടെ ഫേസിലുണ്ടാവുക. ഇനി രാജസ കഥാപാത്രങ്ങൾ എന്ന് പറയാം, അതായത് കുറച്ചൊരു നമ്മളിപ്പോ എന്താ പറയാ പെട്ടെന്ന് പറയും ഇപ്പൊ രാവണൻ, ദുര്യോധനൻ എന്നൊക്കെ പറയുന്ന കുറച്ചൊരു ആന്റി ഹീറോ ടൈപ്സ് കഥാപാത്രങ്ങൾക്ക് കഥകളിയിൽ കത്തിവേഷങ്ങൾ എന്നാ പറയാ. അത് ഈ മൂക്കിന് താഴെ ഇങ്ങനെ ശരിക്കും നൈഫ് ഷേപ്പ്, ശരിക്കും കത്തിന്റെ ഷേപ്പിൽ റെഡ് കളറിൽ ഒരു പ്രൊജക്ഷൻ കൊടുക്കും, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കൊടുക്കും. അപ്പൊ മിക്സ് ആണ്, ഗ്രീനും റെഡും കൂടിയുള്ള മിക്സ് ആണ്.
ഫിക്സ് ആണ്.
അതാണ് രാജസ കഥാപാത്രങ്ങൾ. പിന്നെ ഇങ്ങനെ പ്രൊജക്റ്റഡ് ആണ്, അതായത് മൂക്കിന്റെ ഇവിടെ ഒരു ഉണ്ട പോലൊരു സാധനം ഉണ്ടാവും. അപ്പൊ നമ്മള് ഇപ്പം നിങ്ങൾ അമ്പലങ്ങൾ അല്ലെങ്കിൽ പഴയുള്ള സ്കൾപ്ചേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ദുഷ്ട കഥാപാത്രങ്ങൾക്ക് ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു പ്രൊജക്ഷൻ ഉണ്ടാവില്ലേ, നീണ്ട നഖായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പല്ല് വേറെ ഉണ്ടാവും.
ഉം. ആ ആ
അപ്പൊ ഏകദേശം നമ്മള് അങ്ങനെ തന്നെ നമുക്ക് വിചാരിക്കാം, ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ട് കാണിക്കുന്ന പോലെ, അതായത് അവരുടെ ഒരു ഈവിൾനെസ് അല്ലെങ്കിൽ അവരുടെ ഒരു ചീത്തത്വം ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുക.
പ്രൊജക്ട് ചെയ്ത
കഥകളിയുടെ ഒരു പ്രത്യേകത, കഥകളിയിലും കൂടിയാട്ടത്തിലും ഈ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ആന്റി ഹീറോ ക്യാരക്ടേഴ്സിന് ഭയങ്കര പ്രാധാന്യമാണ്.
ആ
ഒരു പക്ഷെ അവരുടെ ഈ ഒരു ദുഷ്ടതകളെ വിസ്തരിച്ച് കാണിക്കുന്നതാകാം.
ആവാം.
കഥ പറയുമ്പോ ഇപ്പൊ എന്താ പറയാ, എക്സാമ്പിൾ ആയിട്ട് നരകാസുരവധം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതിനകത്ത് ഹീറോ ആക്ച്വലി കൃഷ്ണനാണ്, കാരണം കൃഷ്ണനാണ് ഈ നരകാസുരനെ കൊല്ലണേ.
ഉം.
പക്ഷെ കൃഷ്ണനെ എവിടെയും നമ്മൾ കാണൂല കഥയിൽ, കാരണം നരകാസുരൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും.
കാണൂല.
കഥകളിയുടെ പ്രത്യേകത അതാണ്, ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സിന് ഭയങ്കരമായ പ്രാധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കൂടുതൽ നെഗറ്റീവ് ഷെയ്ഡിലെ ക്യാരക്ടർ
നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സിനെ നെഗറ്റിവിറ്റി കൂടുതൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുമോ?
സ്ത്രീ വേഷങ്ങൾക്കും അങ്ങനെ തന്നെയാണ്.
അതെ.
നെഗറ്റീവ് ഷെയ്ഡഡ് ലേഡി ക്യാരക്ടേഴ്സ് ശരിക്കും ചിട്ടപ്രധാന കഥകളി ഭയങ്കര ഇമ്പോർട്ടൻസ് അവർക്കൊക്കെ, അല്ലാത്തവർക്കല്ല ഇമ്പോർട്ടൻസ് എന്നർത്ഥം. ഇപ്പൊ ദമയന്തിക്കല്ല പ്രാധാന്യം, വേറെ പല അങ്ങനത്തെയുള്ള ക്യാരക്ടേഴ്സിന് പ്രാധാന്യം.
ആ,
അപ്പൊ അങ്ങനെയുള്ള കുറെ രസകരമായ കാര്യങ്ങളുള്ള ഇതാണ് കഥകളി.
വില്ലൻ എത്ര സ്ട്രോങ് ആവുന്ന അപ്പോഴേ നായകന് പ്രാധാന്യമുള്ളതെന്ന്
അതാണ് ഒരു പക്ഷെ അതായിരിക്കാം ഈ വാനോളം എന്ന് പറയില്ലേ, അങ്ങനെ ദുഷ്ടനെ വാനോളം ഉയർത്തും പറയുന്ന ഒരു ചൊല്ലിനെ ശരിക്കും കഥകളിയിൽ അത് ഭയങ്കര രസമായിട്ട് തോന്നും.
അതായിരിക്കാം. ആ, ഉയർത്തും.
അപ്പൊ ഇന്നിപ്പോ രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് ഹിരണ്യകശിപുവും നരസിംഹം, അതായത് ഹിരണ്യകശിപുവിനെ നരസിംഹം കൊല്ലുന്നതാണ്.
ശരിയാണ്.
ഈ നരസിംഹം എന്ന് പറയുന്ന കഥാപാത്രത്തിന് ശരിക്കും കെട്ടുകാഴ്ചയാണ്. അതായത് അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വേഷം ഭയങ്കര കാഴ്ചയാണ്.
ഉം ഉം
പക്ഷെ അത് വിഷ്വൽ ആർട്ട്, വിഷ്വൽ ട്രീറ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ട്രീറ്റ് ആണ്. ആ, നമ്മളെ കണ്ണ്
അങ്ങനെ കയ്യും നഖത്തിന് മറ്റേ കുരുത്തോലയും ഇതൊക്കെ വെച്ച് ഭീകരം, അതായത് ഭയാനകമായിട്ടുള്ള രൂപത്തിലേക്ക് അതാണ് കണ്ണും ആ ആ എന്താ പറയുക എല്ലാം ഇങ്ങനെ ആകെക്കൂടി ഇങ്ങനെ കണ്ണൊന്ന് ഭയക്കും, ചില തൂണ് വളർന്നു വരുന്നു എന്നുള്ള സങ്കല്പം.
ആ ഇങ്ങനെ ഒരു വിറക്കണം. ഉം ഉള്ള ഒരു കോൺസെപ്റ്റ്.
അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള ചില കഥാപാത്രങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട് കഥകളിയിൽ. ആന്റി ഹീറോസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ താടി വേഷങ്ങൾ എന്ന് പറയും. താടി വേഷം എന്ന് പറഞ്ഞാൽ ഈ ദുഷ്ടത കൂടുതൽ, അതായത് അവരുടെ ഫേസ് എപ്പോഴും റെഡും ബ്ലാക്കും ആയിരിക്കും.
ബ്ലാക്ക് വരുന്നു.
അവര് ശരിക്കും താമസ കഥാപാത്രങ്ങൾ, താമസം, അപ്പൊ സാത്വികം രാജസം താമസം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ.
താമസ
പിന്നെ സ്ത്രീവേഷം മിനുക്ക്, ഇപ്പൊ അവിടെ അവർ ചെയ്യുന്ന പോലെ മിനുക്ക് എന്നതിന് പറയാം. അപ്പൊ അങ്ങനെയുള്ള ഡിഫറൻസസ് ആണ് ഫേസിൽ.
നിനക്ക് ആ
പിന്നെ കരിവേഷങ്ങളുണ്ട്, അതായത് കാട്ടാളൻ പോലെയുള്ള വേഷങ്ങളൊക്കെ ബ്ലാക്ക് ആണ് ഫുൾ ഫേസ്.
വേഷങ്ങള്. ഓ,
അത് ചില നല്ല ക്യാരക്ടേഴ്സും ചീത്ത ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഏകദേശം ഒരേപോലെ തന്നെയാണ്. അതിന് ആ ഒരു എന്താ കാടത്തം കൊടുക്കാൻ വേണ്ടി ഫുൾ ബ്ലാക്ക് ആണ് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ്.
കാടത്തം.
ഇതാണ് നെഗറ്റിവിറ്റി എന്ന് മുഴുവൻ പറയാൻ പറ്റില്ല.
ബ്ലാക്ക് കൂടുതൽ നെഗറ്റിവിറ്റി.
ഇപ്പൊ ചിലതൊക്കെ നല്ല ക്യാരക്ടേഴ്സ് ബ്ലാക്ക്, പക്ഷെ കാട്ടാളനായിരിക്കും അങ്ങനെയുള്ള.
ആ, ക്യാരക്ടേഴ്സും ഉണ്ടാവും. കാട്ടാളനായിരിക്കും. ക- അത് കാട്ടാളൻ പേരാണല്ലോ.
അത് കാട്ടാളൻ എന്നുള്ള കൺസെപ്റ്റ് കാണിക്കാൻ വേണ്ടി, ഡാർക്ക് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് അവര് ഫുൾ ബാഡ് ക്യാരക്ടേഴ്സ് ഒന്നും ആയിരിക്കില്ല.
ആ, ആണ്. ആ, ഇപ്പൊ അല്ല, ഞാൻ വേറെ ആർട്ട് ഫോം വെച്ച് നോക്കുമ്പോ ഈ നെഗറ്റീവ് ഷെയ്ഡ്സ് ഭയങ്കരം എടുത്ത് ഇങ്ങനെ നമുക്കൊരു
ആ അത് ഈ ചിട്ടപ്ര അതായത് കഥകളിയിൽ ചിട്ടയുള്ളത് ചിട്ട ചിട്ടപ്രധാനമായിട്ടുള്ള വേഷങ്ങള് കളരിയിൽ അഭ്യസിപ്പിച്ച് പക്കാ പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഒരു ഫ്രെയിമിനകത്ത് ഇങ്ങനെ കൊടുത്താൽ ആ ഫ്രെയിമിൽ ഇങ്ങനെ നിൽക്കണം, അങ്ങനെയുള്ള വേഷങ്ങളുണ്ട്.
നിക്കണം.
അത് അതിന് അല്ല, ആ ഒരു ഫ്രെയിം, അതായത് ഒരു ഫ്രെയിമിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല.
നിറഞ്ഞാട്
ഒരു താളക്രമത്തിനോ ഒരു താളത്തിനോ അപ്പുറം കടന്നു പോകാൻ കലാകാരന് വിധിയില്ലാത്ത ക്യാരക്ടേഴ്സ് ഉണ്ട്. അതാണ് ചിട്ടപ്രധാനം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഈ ഈവിൾ ക്യാരക്ടേഴ്സിന് വളരെയധികം സാങ്കേതികത്വങ്ങൾ കൊടുത്തിട്ടാണ് കഥകളിയിൽ നിർത്തിയിരിക്കുന്നത്.
ഇരിക്കണം.
സാത്വിക കഥാപാത്രങ്ങൾക്ക് എടുത്തു നോക്കുമ്പോൾ അത്രയധികം ഉണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അവർക്ക് ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണേ, ഉണ്ട്, ബട്ട് കുറേയും കൂടി കൂടുതലായി ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ഈവിൽ ക്യാരക്ടേഴ്സിനാണ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് മാഡത്തിന് ആ അത്രയും ആ ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടം.
ആ അങ്ങനെ
ഒരു കുറച്ചും കൂടെ ഒരു അല്ല, ഒരു ഫ്രീഡം ഉണ്ടല്ലോ.
അല്ല, എന്തൊരു ഭയങ്കര രസമാണ്. അതായത് ഇപ്പൊ നമ്മള് കഥകളിയിലെ ഒരു ചില വേഷങ്ങളൊക്കെ എടുത്ത്, എ- എ- പ്രത്യേകിച്ച് രാവണൻ, എനിക്ക് രാവണന്റെ ഭയങ്കര രസകരമായ കുറെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് കഥകളിയിൽ നമ്മൾ ചെയ്യുമ്പോൾ.
ഉം.
ഭയങ്കര ഡിറ്റർമിൻഡ് ആണ്, ഗോ ഗെറ്ററാണ്, എന്തായാലും എനിക്കുള്ളത് ഞാൻ നേടും എന്ന് പറയുന്ന ചില, അപ്പൊ നമുക്ക് ചിലപ്പോൾ തോന്നും ജീവിതത്തിലും സംടൈംസ് നമ്മൾ അങ്ങനെ ആവണം എന്ന് നമുക്ക് തോന്നും.
നേടും. തോന്നും.
അപ്പൊ അങ്ങനെ കുറെ നല്ല ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, എല്ലാവരുടെയും നല്ല ചീത്ത ഉണ്ടല്ലോ.
ആ,
അപ്പോ അങ്ങനെ ഒരു പിന്നെ ഒരു നല്ല കുറേ ഉം, നമുക്ക് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ എപ്പോഴും ഈ കത്തിവേഷങ്ങളിൽ കാണുന്നുണ്ടോ എന്നുള്ളത് കൊണ്ടാണ്.
ഉണ്ട്. നമുക്ക് പറയാനുള്ള പല കാര്യങ്ങളും നമുക്ക് ഈ ക്യാരക്ടേഴ്സിലൂടെ നമുക്ക് സ- കിട്ടൂല.
ആ, അങ്ങനെയൊന്നും നമുക്ക് സ്വാതന്ത്ര്യമില്ല. ബട്ട് നമ്മുടെ ഒരു എന്താ പറയാ, നമ്മൾ ശരിക്കും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് നമ്മുടെ എല്ലാ ആസ്പെക്ട്സും, അതായത് അഭിനയമാണെങ്കിലും ഫിസിക്കൽ ഡാൻസിങ് ആണെങ്കിലും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഏറ്റവും അധികം ചെയ്യാനുള്ളത് കത്തിവേഷങ്ങളിലാണെന്നാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാവുക.
ഉം. പലപ്പോഴും
ഞാൻ ഞാൻ കിടക്കുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല ദിക്കിൽ നിന്നും ഇപ്പൊ മറ്റുള്ള ആർട്ട് ഫോംസിനൊക്കെ റിഹേഴ്സൽ അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് കഥകളി ഒരിക്കൽ ഒരു വേഷം പഠിച്ചാൽ പിന്നെ അത് പഠിച്ചതാ, പിന്നെ അത് ജീവിതകാലം മുഴുവൻ പഠിച്ചതാ. അപ്പോൾ ഇപ്പോൾ ആശാൻ വലിയൊരു ആശാനാണ്, ബാലസുബ്രഹ്മണ്യ ആശാനോട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആശാൻ ഒരു ദിക്കിൽ നിന്ന് വരുന്നു, ഞാൻ വേറൊരു ദിക്കിൽ നിന്ന് വരുന്നു, ഇവൻ വേറൊരു ദിക്കിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഒരു കളിസ്ഥലത്താണ് കണ്ടുമുട്ടുക. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഒരു കഥ കളിക്കുക.
കളിക്കുക.
പല ക്യാരക്ടേഴ്സും നമ്മൾ അതിനകത്ത് കളിക്കുക. അതാണ് കഥകളി എന്ന് പറയുന്ന ക്ലാസിക്കൽ കലാരൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, ഏതൊക്കെ സ്-, ഇതൊരു ബേസ് അവിടെയാണ്, ബേസ് കൃത്യമായിട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
അപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഒരു വേഷം പഠിച്ച പദങ്ങളൊക്കെ അത് തന്നെയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ കാഴ്ച ആടുന്ന ആട്ടങ്ങൾ മാത്രമേ കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് നമ്മൾ മുദ്രകളും കാര്യങ്ങളും ആട്ടങ്ങളും കഥകളും ഞങ്ങളിതെല്ലാം പഠിക്കുകയാണ്. ഓരോ കഥകൾ ഇപ്പം നമ്മൾ മഹാഭാരതവും രാമായണവും ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ ഉപകഥകളുണ്ട് പലതും, അതും നമ്മളിതിൻ്റെ ഒപ്പം പഠിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് നമുക്ക് മറ്റൊരാളായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കോ ആർട്ടിസ്റ്റായിട്ട് നമുക്ക് കോൺവെർസേഷൻ നടത്താൻ പറ്റുന്നത്.
പറ്റുള്ളൂ. ഓരോരുത്തരുടെ പോർഷൻ പഠിച്ച്.
പോർഷൻ ഇപ്പം എല്ലാവർക്കും അറിയും, എല്ലാവർക്കും എല്ലാവരുടെയും പോർഷൻ അറിയും.
ആ, അറിയാം.
അല്ലാണ്ട് ഒരു പോർഷൻ മാത്രമായിട്ട് ആരും പഠിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, അതല്ല, മൊത്തം പഠിക്കണം. ഡയലോഗില്ല, മുദ്രകളാണ് പഠിക്കേണ്ടത് അല്ലേ?
ഡയലോഗ് മുദ്രകൾ നമ്മളിപ്പോ അറിയാലോ, ഒരു വാക്കുകൊണ്ട് മുദ്രകൾ ഉണ്ടാക്കുന്നത് നമുക്കറിയായിരിക്കും.
ആ. ആ.
അപ്പൊ നമ്മള് എന്താ പറയണ, ഒരു വേഷക്കാരനും ഒരു വേഷം മാത്രമായിട്ട് പഠിക്കില്ല.
ഇല്ല.
പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു വേഷങ്ങൾ പഠിക്കും.
ഓ.
പിന്നെ പിന്നെ നമ്മളതങ്ങ് പഠിച്ചു പഠിച്ചു പഠിച്ചങ്ങ് പോവും.
എക്സ്പ്രഷൻ.
എക്സ്പ്രഷനാണ് വളരെ പ്രധാനം. അത് നമ്മളെ നന്നായി തന്നെ പഠിപ്പിക്കുകയും ചെയ്യും.
ഉം അതിനാണൊക്കെ വ- സമയം എടുക്കണത് അല്ലേ?
ആ അത് അത് എക്സ്പെർട്ടൈസ് കൊണ്ട് മാത്രമേ നേരെ വരുള്ളൂ.
ശരിക്കും മുദ്രകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എക്സസൈസ്.
ഇരുപത്തിനാല് അടിസ്ഥാന മുദ്രകളുണ്ട്.
ആ
ഇരുപത്തിനാല് അടിസ്ഥാന മുദ്രകളിൽ നിന്ന് നമ്മൾ വാക്കുകൾ ഉണ്ടാക്കും, വാക്കുകളിൽ നിന്ന് വാക്യങ്ങൾ ഉണ്ടാക്കും, വാക്യങ്ങളിൽ നിന്ന് പാരഗ്രാഫ്സ് ആവും.
ആ
അങ്ങനെയാണ്. അപ്പോൾ അർത്ഥങ്ങളാണ് വാക്കുകൾ എന്ന് പറയുമ്പോൾ അർത്ഥമാണല്ലോ.
ഉം
ഇപ്പോൾ എ ഫോർ ആപ്പിൾ, അത് ഒരു മീനിങ് ഫുൾ പേര് അല്ലെങ്കിൽ മീനിങ് ഫുൾ വാക്ക്.
ആ ആ
അതുപോലെ തന്നെയാണ് കഥകളിയിലും വാക്കുകൾ ഉണ്ടാക്കി വാക്യങ്ങൾ ഉണ്ടാക്കി നമ്മൾ
ചെയ്യണം.
ചെയ്യുന്നത്, അർത്ഥങ്ങൾ നൽകുന്നത്. അതാണ് അതിൻ്റെ കണക്ക്. വരയ്ക്കുന്നു എന്ന് പറയുന്ന ഒരു വിധി, ഒരു കർമ്മമാണ് അവർ ചെയ്യുന്നത്.
ആ
ചുട്ടി അത് ശരിക്കും കഥകളിയുടെ ചുട്ടി ഗിന്നസ് റെക്കോർഡിൽ കയറിയിരിക്കുന്ന ഒരു സംഭവമാണ്.
ചെയ്യണത് ചുട്ടി.
പലതരത്തിലാണ്. ഇപ്പോൾ ഒരാളുടെ ഫേസിൻ്റെ ഷേപ്പ് എന്താണോ ആ ഷേപ്പിനനുസരിച്ചിട്ടാണ് ചുട്ടിയുടെ ഷേപ്പ് വരാം.
ആ ഷേപ്പ് എടുക്കണം.
അപ്പോൾ ആ ഒരു ഇതിന് ഭംഗി കൊടുക്കുന്ന പല, അതായത് ഇതൊരു എന്താ പറയുക, നമുക്കിങ്ങനെ ജീവനേക്കാൾ വലിയൊരു ചിത്രം എന്ന് പറയില്ലേ നമ്മൾ, അതാണ് കഥകളിയുടെ ഒരു പ്രത്യേകത. എല്ലാം വലിപ്പ, ആ അതാണ് അതിൻ്റെ ഒരു ഭംഗിയും.
വലിപ്പാണ്, ഭയങ്കര വലിപ്പാണ്, ഭംഗിയാ. എത്ര ദൂരെ ഇരുന്നാലും നമുക്ക്
അതെ, അതാണ്. അപ്പൊ അത് സ്റ്റൈലൈസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്.
ചെയ്യണ.
കാരണം ഇത് പഠിക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു പ്രോ എളുപ്പത്തിൽ അങ്ങോട്ട് കഥകളി പഠിച്ചങ്ങോട്ട് കളിക്കാന്നൊന്നും വിചാരിച്ചാൽ നടക്കില്ല.
അല്ല, അഞ്ച് ആറ് വർഷം എന്തായാലും.
പക്ഷെ ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഗുരുനാഥന്മാർ തരുന്ന ബേസ്, ശിക്ഷിച്ചിട്ടായാലും ശകാരിച്ചിട്ടായാലും സ്നേഹിച്ചിട്ടായാലും ഒക്കെ നമുക്ക് തരുന്നൊരു ബേസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ബേസാണ് നമ്മുടെ എപ്പോഴും നമ്മളെ മുൻപോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ ഇതുണ്ടല്ലോ, കൊച്ചി ഇയാളൊരു ചെറിയ കുട്ടനാണ്, ഇവൻ തന്നെയാണ് ഇവൻ വേഷം ചെയ്യുന്നു നമുക്ക്.
ആ ചെയ്യണം.
ആ അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ ഒരുപാട് പേര് ഇതിനകത്തേക്ക് കടന്നു വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ പ്രൊഫഷണലി പഠിക്കല്ലേ, ഇവൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്.
വരുന്നുണ്ട്. ആ
പക്ഷെ ഈ ഈ ഒരു കലയോടുള്ള ആകാംക്ഷ കൊണ്ട് അല്ലെങ്കിൽ സന്തോഷം, ഇഷ്ടം കൊണ്ടൊക്കെ വരുന്ന ഒരു തലമുറയുണ്ട് ആക്ച്വലി.
വരുന്ന ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളിത് ഇപ്പൊ നമ്മളെ പോലെയുള്ളവരല്ലെങ്കിൽ ഇത് ഇപ്പൊ ഇപ്പൊ ഞാൻ നേരത്തെ പറയില്ലേ, സ്പിക് മാക്കെ പോലെയൊക്കെയുള്ള ഒരുപാട് പരിപാടികൾ വരുമ്പോൾ നമ്മളാ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നതെന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ആ സ- പിന്നെ സാധാരണക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ആ ഒ- ഒന്നും മനസ്സിലാവൂല എന്നുള്ളത്.
അതാണ് ഇതിനകത്ത് ബേസ്. തെറ്റിദ്ധാരണയാണ്. അതെ,
ശരിക്കും ഒരു കഥ മനസ്സിലാക്കിയിട്ട് നമ്മൾ കഥകളി കാണാതിരുന്നാല്
നമുക്ക് ശരിക്കും മനസ്സിലാവും.
മനസ്സിലാവും.
അത് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളോട് നമ്മളൊരു കഥ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് മുദ്രകളൊക്കെ കാണിച്ചു കൊടുത്ത് അവർ ഇങ്ങോട്ട് പറയും, ആ ഇതാണ് സംഭവിച്ചത് എന്നുള്ളത്.
ആ
അപ്പൊ ആ ഒരു പ്രത്യേകതയാണ് ഈ ഒരു കലാരൂപത്തിലുള്ളത് എന്നുള്ളത്.
അതിങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച്, അപ്പൊ അത് ഇത്ര വലിപ്പല്ല.
ആ
പിന്നെയാണ് ഇപ്പൊ ഈ മുഖത്തിന്റെ ഇതിനനുസരിച്ച് ഒരു ഭംഗി കൂടാൻ, പിന്നെ എല്ലാം ഈ വലിപ്പാണല്ലോ. അപ്പൊ അത് ആ ഒരു
അതെ അതെ, ചുട്ടി കുത്തുക അല്ലേ?
ആ ഇവർക്കിത് നല്ല പണിയാ. ഈ ഇരുന്ന് ഇരിപ്പ് ഇരിക്കാൻ തുടങ്ങിയാ എത്ര നേരം വേണമെന്നറിയോ?
ആ, ഇതിനാണ് ഏറ്റവും പണിയല്ലേ
എല്ലാ പണിയാണ് ഒരു കളി എന്ന് പറയുന്നത്.
കാണാനും?
കാണാനും ക്ഷമ വേണം, നമ്മളത് പഠിക്കാനും കളിക്കാനും ഒക്കെ ക്ഷമ വേണം.
വേണം,
പന്ത്രണ്ടരയ്ക്ക് വേഷം അരങ്ങത്ത് പോകാനാണ് ഞാൻ ഏ- ഏഴരയപ്പോ വന്ന് എൻ്റെ വേഷം തീർക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എടുക്കും എന്നർത്ഥം.
ടൈം എടുക്കും.
ഈ കല്ല് ചേർക്കുമ്പോൾ നീലമനോര് നീ പച്ച കളറാവും.
പച്ച കളറോ?